ലാവി, നിന്റെ ബോൾ എവിടെ? ബോൾ എവിടെ? ബാ, പോയി നോക്കാം. ബോൾ തപ്പാൻ പോകുന്ന ലാവിയാണ് ഗൈസ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എവിടെങ്കിലൊക്കെ കൊണ്ടുവെക്കും. ലാവി, ക്യാച്ച് പിടിച്ചോ, അവിടെ വെക്ക്. അമ്മേ, ബോൾ കിട്ടിക്കഴിഞ്ഞാൽ ആള് ഡീസന്റ് ആണ്. ആ ബോൾ കിട്ടിക്കഴിഞ്ഞാൽ ലാവി എല്ലാം പറഞ്ഞതുപോലെ അനുസരിക്കും. നോക്കിക്കോ. ലാവി, ഗോ ഇൻസൈഡ്. ലിയോനെ വിടട്ടെ, ലിയോനെ വിടട്ടെ, ഗോ ഇൻസൈഡ്. കണ്ടോ ഗൈസ്, കണ്ടോ കണ്ടോ എന്റെ അനുസരണയുള്ള മോളെ കണ്ടോ നിങ്ങൾ? കണ്ടോ? അച്ചോടാ, ആരും കണ്ണ് വെക്കരുത്. ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞോട്ടെ. ഇങ്ങനെ ലിയോനെ വിടുമ്പം ലാവി കൂട്ടു പോകണമെന്ന് നിയമമൊന്നുമില്ല കേട്ടോ. ചുമ്മാ 2 ദിവസം ഇങ്ങനെ പറഞ്ഞു നോക്കിയപ്പോൾ ലാവി അത് അനുസരിച്ചു. പിന്നെ ഞങ്ങളതൊരു ശീലാക്കി. ലാവിയുടെ morningroutine ഇത്രയൊക്കെ ഉള്ളൂ. ഇനി ലിയോന്റെ morningroutine അടുത്ത വീഡിയോയിൽ കാണിക്കാം.